തൃപ്രയാർ കൊടുങ്ങല്ലൂർ മേഖല പൊതുക്ഷേത്ര കുടുംബക്ഷേത്ര കൂട്ടായ്മ പൊതുയോഗം കൊടുങ്ങല്ലൂർ സച്ചിദാനന്ദ സുബ്രഹ്മണ്യ ക്ഷേത്രം വക ശ്രീനാരായണ ഹാളിൽ കൊടുങ്ങല്ലൂർ MLA advocate VR Sunilkumar ഉദ്ഘാടനം ചെയ്തു. MS Radhakrishnan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ VU Unnikrishnan master അധ്യക്ഷനായിരുന്നു. കൊടുങ്ങല്ലൂർ ബാബു ശാന്തി, ശ്രീനിവാസൻ ശാന്തി, നടുമുറി അനന്തൻ ശാന്തി, ചക്രപാണി ശാന്തി, സുരേഷ് ശാന്തി, ചാണാടിക്കൽ പ്രകാശൻ ശാന്തി, നന്ദകുമാർ ശാന്തി, സുരേഷ് ശാന്തി എന്നീ തന്ത്രിമാരെ ചടങ്ങിൽ ആദരിച്ചു.
എന്താ പറയുക, ദേവൻ, ദേവി, നമ്മൾ വിശ്വസിക്കുന്ന ആരാണ് ആ മൂർത്തി, അവർക്ക് അവരോടുള്ളൊരു എന്താ പറയുക, ഭയഭക്തി ബഹുമാനത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊരു ഏത് എന്താ പറയുക, ഒരു സംഭാവന ക്ഷേത്രത്തിലേക്ക് ആരും കൊടുക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാനവിടെ ക്ഷേത്രത്തിൻ്റെ ട്രഷറായിട്ട് വർക്ക് ചെയ്യുന്നിടത്തോളം കാലം നമ്മളൊക്കെ പ്രഷറൈസ് ചെയ്തിട്ടുണ്ട് പല പല ആൾക്കാരെ കൊണ്ടും ഉത്സവം നടത്തിക്കുമ്പോഴും അല്ലെങ്കിൽ നിത്യപൂജ ചെലവുകൾക്കും ഫണ്ട് എത്തിക്കാനായിട്ട് അല്ലേ പൈസയായിട്ടുള്ള പ്രവാസികളെയാണ് നമ്മൾ ആദ്യം കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ചെലവുകൾ നിയന്ത്രിക്കാനായിട്ട് എന്തൊക്കെയാണ് ഈ സംഘം മുഖേന അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മ മുഖേന നമുക്ക് കിട്ടുക. ഞാൻ എൻ്റെ സംഘടനകൾ പറഞ്ഞാൽ നിത്യപൂജയ്ക്കുള്ള ഫണ്ടും കാര്യങ്ങളും, അതായത് ഇപ്പം പൂജാ പുഷ്പങ്ങൾ, പൂജാദ്രവ്യങ്ങളൊക്കെ മിതമായ രീതിയിൽ എങ്ങനെ കിട്ടും, നമുക്കത് കോൺട്രാക്ട് രീതിയിൽ 1 ഇയർ ഞങ്ങളത് എടുത്തോളാം എന്നുള്ളൊരു കോൺട്രാക്ട് രീതിയിൽ തന്നെ ഏർപ്പെടാം. ഇപ്പോൾ അല്ലേ, കർപ്പൂരത്തിൻ്റെ ഒക്കെ വില എത്രയല്ലേ, 1 കിലോ കർപ്പൂരം വാങ്ങണം, ചന്ദനം അല്ലേ, 1 കിലോ ചന്ദനം എത്രയാണ്, 10,000 12,000, നല്ല ചന്ദനമാണെങ്കിൽ അതിലും കൂടുതൽ വേണം.
കൂട്ടായ്മയുടെ കീഴിൽ സഹകരണ സംഘം രൂപീകരിച്ച് ക്ഷേത്രങ്ങളിലേക്കുള്ള പൂജാ സാധനങ്ങൾ എത്തിക്കുന്നതിന് തീരുമാനിച്ചു. CK Ramanathan നന്ദി പറഞ്ഞു.
അപ്പോൾ അതിന് കുറച്ച് ഫണ്ട് ചിലവുണ്ട്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് നമുക്ക് ഈ ആന മുതലാളിക്ക് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരോടും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു വർഷം കൊടുക്കുന്ന പൈസ നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ആന നമുക്ക് ഒരു വർഷത്തേക്ക് പാട്ടത്തിനെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഡേറ്റുകൾ വെച്ചിട്ടുള്ള ബാക്കിയുള്ള ഡേറ്റുകൾക്ക് കുറഞ്ഞ ചിലവിൽ നമ്മൾ ഈ രജിസ്റ്റർ ചെയ്യാത്ത ക്ഷേത്രങ്ങൾക്കും ആന കൊടുക്കാവുന്നതാണ്. ആ വിധത്തിലും അത് ആലോചിക്കാവുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്. ഇതിൻ്റെ രജിസ്ട്രേഷൻ കാര്യം ഇപ്പം ഇവിടെ നമ്മൾ അറിയണത്. അപ്പോൾ അതിൻ്റെ ഒരു പേപ്പർ നമുക്ക് വേണം. പിന്നെ അതിൻ്റെ നമ്മുടെ ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷന് നമ്മൾ ഒരു ബൈലോ ഉണ്ടാക്കിയിട്ടുണ്ടാവും.